ഹലോ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് പോവാണ്.
ഹലോ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് പോവുകയാണ്.
കഴിഞ്ഞു വന്നു ഗൈസ്.
കൊണ്ടുപോകാൻ എടുത്ത വെള്ളം കുപ്പി ബാഗിൽ വെച്ചേക്കുക, ബാഗിലിട്ടേക്കുകയാണ്. ബാഗിന്റെ സിബ് പൂട്ടി ചായ കുടിക്കാൻ.
പോണാട്ടി മുന്നേ ചായ ഗൈസ്, പോണാട്ടി മുന്നേ ചായ കുടിക്കണ്ടേ?
ചായക്ക് ദോശയും കറിയും, ദോശ
ചായ കുടിക്കട്ടെ.
ഉള്ളിക്കറിയും. ദോശ കഴിക്കുകയാണ്. ദോശ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഗൈസ്, അപ്പോൾ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ് ഇനി പോകാൻ ഇന്ന് ദീപാവലിയാണ്.
ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഇന്ന് ദീപാവലിയാണ്.
ഹാപ്പി ദീപാവലി.
അപ്പോൾ ഹാപ്പി ദീപാവലി. ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, പോകാൻ വേണ്ടി ഇരിക്കുകയാണ്, പോവാണ്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ബാഗ് എടുത്തിടുകയാണ്.
പോട്ടെ ഗൈസ്,
അപ്പോൾ ചെരുപ്പിട്ട് ഇടുകയാണ്. ഇറങ്ങി ഇപ്പോൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ എത്തി. അവിടെ നിന്ന് ക്ലാസ് സ്കൂളെത്തി, ക്ലാസ് എത്തി. അപ്പോൾ അവിടെ നിന്ന് ക്ലാസ്സിൽ നിന്ന് നടന്നു പോവുകയാണ്. അല്ല, സ്കൂളിൽ നിന്ന് ക്ലാസ്സിലേക്ക് നടന്നു പോവുകയാണ്. ക്ലാസ് എത്തി, ക്ലാസ് എത്തി വന്ന് ക്ലാസ് എത്തി നല്ല ക്ലാസ്സിൽ കയറുകയാണ്. കോൺപടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്ലാസ് എത്തി. ക്ലാസ്സിൽ ബെഞ്ചിൽ പോയിരിക്കുന്നു. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കുകയാണ്. കഴിച്ചിട്ട് തിരിഞ്ഞു പോയി വീഡിയോ എടുത്ത്. ലാപ്പിൽ ചെയ്യാനുള്ള രീതിയിലാണ് അത് ചെയ്തത്. ശരിയായില്ല, താൻ ചെയ്തത് ശരിയായില്ല. അപ്പോൾ കടല ഉണ്ടായിരുന്നു, കടല ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കടല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് പുറത്തേക്ക്. അപ്പോൾ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റും ചിക്കൻ റോളുമാണ് കഴിക്കാൻ വാങ്ങി. ചിക്കൻ റോള് കട്ട്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ റോളാണ് കഴിക്കുന്നത്, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ക്ലാസ്സിലേക്ക് പോവുകയാണ്. ക്ലാസ്സിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ് എത്തി. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ക്ലാസ് എത്തി.
ക്ലാസ് വിട്ട് വന്ന് ക്ലാസ് വിട്ട് വരുന്ന ഒരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, മറന്നു.
ക്ലാസ് വിട്ട് വരുന്നതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, എടുക്കാമെന്ന് വിചാരിച്ചതാണ്, മറന്നു പിന്നെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.